Hi, welcome to Ceevee Media. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എൻ്റെ കയ്യിലുള്ള റവ പുഡ്ഡിംഗ് ആണ്. നമ്മൾ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള രൂപമാണ്. അപ്പോൾ ഇതിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പോണത്. നമ്മൾ വീട്ടിൽ കോമൺ ആയിട്ടുണ്ടാകുന്ന കുറച്ച് സാധനങ്ങൾ വെച്ചിട്ട് വളരെ എളുപ്പത്തിലൊന്നുമല്ല, നമ്മൾ മൂന്നാല് സ്റ്റേജൊക്കെ ആയിട്ട് ചെയ്യുന്നത്. പക്ഷേ എന്താ പിള്ളേർക്കൊക്കെ ഇഷ്ടമാവുന്ന രീതിയിൽ ഉള്ളൊരു സാധനമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് കണ്ടോക്കാം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്തേക്കുക. അപ്പോൾ thank you so much. ആവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പഞ്ചസാര, ഒരു നുള്ളുപ്പ്, ഒരു കോഴിമുട്ട, പിന്നെ ഒരു അര ഗ്ലാസോളം റവ എടുത്തിട്ടുണ്ട്. അത് മെയിൻ ഇൻഗ്രീഡിയൻ്റ് കേട്ടോ. പിന്നെ പാല് അത്യാവശ്യമുള്ള സാധനം. ഇത് ഓപ്ഷണലാണ്, വാനില എസൻസ്. ഉണ്ടാണ്ട് കുറേ ഇവിടെ കാണാനുണ്ട്, പക്ഷെ നമുക്കാകെ രണ്ട് നുള്ളേ വേണ്ടുള്ളൂ, ഒരു ഇത്തിരിയേ വേണ്ടുള്ളൂ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ. അപ്പോൾ നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഉണ്ടല്ലോ, നമ്മളൊരു ചട്ടി ചൂടാക്കി, ഒരു പാത്രം ചൂടാക്കിയിട്ട് നമ്മൾ അതിലേക്ക് പഞ്ചസാര ചേർത്തിട്ട് കൊടുത്തു. ഒരു 3 ടീസ്പൂണോളം ഞാൻ പഞ്ചസാര ചേർത്തിട്ടുണ്ട്. അത് നന്നായി ഇളക്കിക്കൊണ്ടിരിക്കുക. അത് ഉരുകാൻ വേണ്ടിയിട്ടാണ്. പഞ്ചസാര ഒന്ന് നിറം മാറി വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്. നിറം മാറിയിട്ട് ഉരുകിയിട്ട് ഒരു എന്താ ശർക്കരയുടെ കളറൊന്നും ആവാൻ പാടില്ല, ഒരു ഗ്രീൻ ടീ കളറാകുമ്പോൾ നമ്മൾ നിർത്തണേ. അത് ഉരുകി ഒരു ശർക്കരയുടെ കളറൊക്കെ ആയി വരുമ്പോഴത്തേന് അതൊരു കയ്പ്പ് രസം വരും. അപ്പോൾ ഒരു ഗ്രീൻ ടീൻ്റെ കളറാണ് ഇതിൻ്റെ ഉരുക്കലിന് പാകം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു പരുവെന്ന് പറയുന്നത്. നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്യാണ്. ഗ്യാസ് ഓഫ് ചെയ്തിട്ട് വേഗം തന്നെ നമ്മൾ പുഡിങ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രത്തേക്ക് ഇത് മാറ്റാം. അപ്പം ഞാൻ ഈ പാത്രം കുറച്ച് നെയ്യ് തടവി വെച്ചിട്ടുണ്ട്. നമുക്ക് ഓയിലോ നെയ്യോ എന്താ വെച്ചാൽ നമുക്ക് അത് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഇത് കട്ട പിടിക്കുന്നതിന് മുമ്പേ നമുക്കൊന്ന് ചുറ്റിച്ച് കൊടുക്കണം, എങ്കിലത് ഇതായിപ്പോവും. ഒന്ന് ചെയ്ത് കൊടുക്കാം. ഉണ്ടോ? അപ്പം ഇങ്ങനെ കിട്ടിയില്ലേ? നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. നമ്മൾ സെക്കൻഡ് സ്റ്റെപ്പാണ്. നമ്മളൊരു പാത്രം വെച്ചിട്ടുണ്ട്, ഗ്യാസ് ഓണാക്കിയിട്ട് അതിലേക്ക് നമ്മൾ പാല് ചേർത്ത് കൊടുക്കാം. ഇതാണ് കേട്ടോ പുഡിങ്ങിൻ്റെ കൂട്ടെന്ന് പറയുന്നത്. ഇതിൽ നമ്മൾ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാലിങ്ങനെ ചൂടായിട്ട് വരുമ്പോൾ നമ്മൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ ഒരു മധുരം അനുസരിച്ചിട്ട് ഒരു 3-3.5 ടേബിൾ സ്പൂൺ ചേർത്തിട്ടുള്ളൂ. അത് ഇളക്കി കൊടുക്കാം.
നമ്മൾ പാകത്തിന് എടുത്ത് വെച്ചിരുന്ന അതായത് പാലിൻ്റെ അളവിനോട് ചേർത്തെടുത്ത് വെച്ചിരുന്ന റവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ പാല് ഒരു 2 ഗ്ലാസ്സൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് റവ ഒക്കെ ചേർക്കാം നമുക്ക്. അപ്പം ഞാൻ കുറച്ച് ഉണ്ടാക്കുന്നുള്ളൂ. ഇത് കുറച്ച് കുറച്ച് വെച്ച് നമ്മൾ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കുമ്പോൾ ചേർക്കുന്ന പോലെ കുറച്ച് കുറച്ച് വെച്ച് ചേർത്ത് ഇളക്കുക. റവ ഇതിൽ കിടന്ന് വേണം വേവാൻ വേണ്ടിയിട്ട്. നമ്മളത് ചേർത്ത് കൊടുക്കുക. റവ വറുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല, വറുത്തത് ചേർത്തുകൊണ്ട് കുഴപ്പമില്ല. ഞാനിവിടെ എടുത്തിട്ടുള്ളത് വറുക്കാത്തതാണ്. റവ മുഴുവൻ ചേർത്ത് കൊടുത്തു. ഇപ്പോൾ എന്താ പറയുക, കുറച്ചുകൂടെ തിക്കായിട്ടുണ്ട് നമ്മളത്. നല്ലോണം ഇളക്കുക. നമ്മളിതിലേക്ക് നമ്മളൊരു ഇത്തിരി നെയ്യ് ചേർത്ത് കൊടുക്കണം. നമുക്ക് കുറച്ചേ ഉള്ളൂ കേട്ടോ. നമ്മൾ ചേർത്തിട്ട് നമ്മൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചേർത്ത് കൊടുത്തു. ഇപ്പം ഇതാണ് ഇതിൻ്റെ ഒരു പാകം കേട്ടോ. കണ്ടോ, കുറച്ച് തിക്ക് ബാറ്ററായിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇത് നമ്മുടെ പുഡിങ്ങിൻ്റെ മൂന്നാമത്തെ സ്റ്റേജാണ്, അല്ലെങ്കിൽ സ്റ്റെപ്പാണ്. നമ്മൾ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണ്ട എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഉണ്ടാക്കി വെച്ചില്ലേ ബാറ്റർ, റവ ചേർത്ത് റവയും പാലും കൂടെ മിക്സ് ചെയ്തിട്ട് അത് കുറച്ച് കുറച്ചായിട്ട് നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കണം. റവാൻ്റെ ബാറ്റർ കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് ഇളക്കണം. നമ്മളിത് നല്ലോണം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഇളക്കിയിട്ട് ഇപ്പോൾ കണ്ടോ, കോഴിമുട്ടയുടെ വെള്ളയും കാണാനില്ല, ഒരു മഞ്ഞ കളറായില്ലേ ഇപ്പോൾ, ഒരു ചെറിയ മഞ്ഞ അല്ലേ, ചെറിയ മഞ്ഞയല്ല, ഓഫ് വൈറ്റ് കളർ. ഇപ്പം നമുക്കിത് ഈ കോഴിമുട്ടയുടെ മണമൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഇച്ചിരി വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. വാനില എസൻസ് ഓപ്ഷണലാണ്, നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഏലക്കായ പൊടിച്ചതോ മറ്റോ ചേർത്താൽ മതി. നമ്മുടെ കയ്യിലുള്ളത് എന്താ വെച്ചാൽ ചേർത്ത് കൊടുക്കാം. നല്ലോണം മിക്സ് ചെയ്യാം. അപ്പം അതിൻ്റെ സ്മെല്ലൊക്കെ മാറിക്കിട്ടും. അപ്പം നമ്മൾ അടുത്ത സ്റ്റെപ്പിലോട്ട് പോവാണ്. പിന്നെ നമ്മൾ ഗ്യാസ് ഓൺ ചെയ്തു. ഇതേ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്ക് വെള്ളം ഒഴിക്കാം. വെച്ചാൽ വേവിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ വെച്ചിട്ട് നമ്മൾ വേവിക്കണം. നമ്മൾ പാകത്തിന് വെള്ളം വെച്ചു. നമ്മളൊരു ചെറിയ തട്ട് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ മൂടിയേക്കാം കേട്ടോ. ചെറിയ തിള വരുമ്പോഴാണ് നമ്മൾ നമ്മുടെ ബാറ്റർ ഇതിലേക്ക് വെക്കണത്. നേരത്തെ പഞ്ചസാര ഉരുക്കി വെച്ചത് ഇതേ കണ്ടോ, അവിടെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പുഡിങ്ങിന് ഉണ്ടാക്കി വെച്ച ബാറ്റർ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
ഞാനിപ്പോൾ ഇത് ഒരുപാടുണ്ടാവും ഒരു പക്ഷേ, ഇല്ല, നമ്മുടെ പാത്രത്തിന് കറക്റ്റാണ്. ഇങ്ങോട്ട് മാറ്റി ഇനി ഒന്ന് ടപ്പ് ചെയ്ത് കൊടുക്കാം, എന്നിട്ട് സെറ്റായിക്കോളും. ഇതേപോലെ ചെറിയ തിള വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ തട്ടിലോട്ട് ഇത് ഇറക്കി വെച്ച് കൊടുക്കാം. നമ്മൾ റവയും പാലും കൂടെ മിക്സ് ചെയ്ത് വെച്ചാൽ ഇത് നമ്മൾ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ചു കൊടുക്കാം. അത് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്ത് അടുപ്പത്ത് നിന്ന് ഇറക്കി വെച്ചായിരുന്നു. നമുക്ക് ഞാൻ നോക്കി ചെക്ക് ചെയ്തിട്ട് ഇറക്കിയത്, നല്ലത് കാണിച്ചു തരാം. വെന്തിക്കണമെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഇതേ ഒരു ഈർക്കിളെടുത്തിട്ട് കുത്തി നോക്കുക. ഇതുപോലെ ഒന്നും വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ എല്ലാ യൂട്യൂബേഴ്സും പറയുന്ന പോലെ ഇതും വന്നാൽ വെന്തിട്ടുണ്ടെന്ന് അർത്ഥം. നമുക്കിത് മാറ്റി വെച്ചിട്ട് ഇത് താഴത്തോട്ട് ഇറക്കി വെക്കുക. കുറച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് തണുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഫ്രിഡ്ജിൽ ഫ്രീസറിൽ ഒരു 2 മണിക്കൂർ സെറ്റ് ചെയ്യാൻ വെക്കുക. അപ്പോൾ ഇതേ പണി കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കെടുത്ത് കഴിക്കാം. അപ്പോൾ ഞാനതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരുന്നുണ്ട്. കാരമലൊക്കെ നല്ല സെറ്റായിട്ടുണ്ട്.